പക്ഷേ മോശമായിപ്പോയി.
അങ്ങോട്ട് ഇത് പ്രാർത്ഥിക്കണതാ.
അതല്ലടാ, സരോജയുടെ അടുത്തോട് thanks പോലും പറയാൻ പറ്റിയില്ല.
എന്തിന്?
എടാ, നമ്മളവിടെ വണ്ടി കൊണ്ടു വെച്ചില്ലേ, അവിടെ എന്റെ പേഴ്സ് കളഞ്ഞു പോയി. അത് അവളാണ് എടുത്തോണ്ട് വന്നേന്ന്.
ഐലൈൻ എന്തുണ്ടായിട്ടാണ്? ഇതേ ഇത് കണ്ട.
2000 രൂപ ഇതെവിടെ നിന്ന് അടിച്ചു പറ്റിയതാ?
പോടവിടെ നച്ചെന്ന.
ഇവിടെ ഒരു കലക്കൻ കുഴിമന്തി കടയുണ്ട്, പോയാലാ?
പ്രാർത്ഥന കേട്ടോ, പോട്ടോ.
അവന്റെ കുഴിമന്തി ഞാൻ.
നന്മയുടെയും വെളിച്ചത്തിന്റെയും പഠനത്തിന്റെയും പാത തുറക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇരിക്കൂ. ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല. ഇനി നമുക്ക് എല്ലാവർക്കും പരസ്പരം ഒന്ന് പരിചയപ്പെട്ടാലോ?
ഇപ്പൊ എല്ലാവർക്കും ചിരിക്കാലോ.
പോടാ പട്ടി.
വന്ദനം, എന്റെ പേര് വിഷ്ണു ശിവൻ. കരുത്തല കിഴക്ക് വശമാണ് എന്റെ വീട്. പിന്നെ 10ലും +1ലും +2ലും ഒക്കെ ഫുൾ A+ ഉണ്ട്. ജനതാ കവലയിലൊക്കെ ഫ്ലെക്സ് ഒക്കെ
നമ്മളൊക്കെ ജസ്റ്റ് പാസ്സല്ലടാ.
അല്ല, നിനക്കല്ലേ പഠിക്കണ്ടേ?
ഞാൻ അകമഴിഞ്ഞൊരു ഭാഷാ സ്നേഹി ആയതുകൊണ്ടാണ് Malayalam തിരഞ്ഞെടുത്തത്.
പറഞ്ഞോ.
കലാകായിക സാഹിത്യ മേഖലകളിൽ ഞാനെന്നും ഒരു നിരസാന്നിധ്യം.
ആ, ഇരിക്കി ഇരിക്കി. അതെ, ഇനി അവര് പറഞ്ഞോളൂ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് ഈ ക്യാമ്പസിന്റെ തിരുമുറ്റത്തേക്ക് കടന്നു വന്ന എല്ലാ നവാഗത വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും ഈ ക്യാമ്പസിന്റെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFK സ്വാഗതം ചെയ്യുന്നു. പക്ഷേ പ്രിയ സുഹൃത്തുക്കളെ, SFK ഇന്ന് സംസ്ഥാന വ്യാപകമായി ക്ലാസ് മുടക്കുകയാണ്. നല്ലൊരു വിദ്യാഭ്യാസ പുരോഗമനത്തിനായി പുതിയൊരു തുടക്കമെന്നോണം എല്ലാവർക്കും ഇന്ന് വീട്ടിലേക്ക് പോകാം.
എടാ ലൈലു, ഇന്ന് ക്ലാസ്സില്ല.
എന്താണ് എല്ലാവരും പോണത്?
ടീച്ചർക്കും വീട്ടിലേക്ക് പോകാം.
തടസ്സങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു തുടക്കം.
ലൈലു, നമ്മൾ നമ്മുടെ ലൈഫിലെടുത്ത ഏറ്റവും നല്ല തീരുമാനം ഈ കോളേജ് കൈലടിച്ചേ. അങ്ങനെ.
ആദ്യത്തെ ദിവസം തന്നെ സ്ട്രൈക്കാണല്ലോ.
എടാ ദേ സരോജാണ്, ഒരു thanks പറഞ്ഞിട്ട് വരാം.
ഒന്ന് പോയാ?
നീ വന്നിങ്ങട് വാ.
ഫീസ് അടിച്ചിട്ട് നമുക്ക് മസാല ദോശയും ചായയും കുടിക്കാം.
നിങ്ങള് ഫസ്റ്റ് ഇയർ അല്ലേ?
ആ, അതെ.
എവിടെ പോവാ?
ഇന്ന് ക്ലാസ്സിലെ സാറേ സ്ട്രൈക്കാണ്.
സ്ട്രൈക്കാ? എന്ത് കാര്യത്തിന്?
ഇന്ന് ഞങ്ങൾ ക്ലാസ്സിലാണ്. ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
ഞാൻ പറയാം.
എടാ, നമ്മുടെ സമരമൊക്കെ വിജയല്ലേ?
ബിനോയ് സി ബാബു, എന്തിനാടോ ഈ സ്ട്രൈക്ക്? എന്ത് പുരോഗമനമാണ്? ബിനോയ് സി ബാബു, താൻ ഈ ക്യാമ്പസിന്റെ ചെയർമാനാണ്. താനല്ലേടോ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്? എന്താണ് അഫ്സൽ അബ്ദുൽ ലത്തീഫ് ഇതൊക്കെ?
സമരം.
നിങ്ങൾ കാരണം ഈ കുട്ടികളുടെ ഒരു ദിവസത്തെ ക്ലാസ്സാണ് മുടങ്ങുന്നത്.
എന്ത് ദിവസത്തെ ക്ലാസ് മുടങ്ങുന്ന സാറ് പറയണേ? സാറേ, ഈ ക്യാമ്പസിൽ മര്യാദയ്ക്ക് മുണ്ട് മടക്കി കുത്തി നടക്കാൻ പറ്റോ? അപ്പൊ കൊതുകടിക്കും. ആ കാണുന്ന ഓട വൃത്തികേടായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ഈ എന്റെ ബിനോയ് സി ബാബു, ഈ കുട്ടികളുടെ ക്ലാസ് മുടങ്ങും. താൻ ഒരു കാര്യം ചെയ്യും, ഈ മുണ്ട് മാറ്റി ജീൻസ് ആക്കി, അപ്പൊ കൊതു കുത്തത്തില്ല.
സാറേ നിർത്ത്, ഞങ്ങൾ മുണ്ട് കൊടുക്കും വേണ്ടി വന്നാ.
ബിനോയ് സി ബാബു വേണ്ട.
പിന്നെ ഇയാളെ എന്ത് വർത്താനാണ്
ബിനോയ് സി ബാബു താന്റെ അധ്യാപകന്റെ മുഖത്ത് നോക്കിയാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. നിന്നെ ഞാൻ ഗ്രൗണ്ടിൽ കണ്ടോളാം.
സാറ് പോയി പരിഹരിക്ക്.
കേട്ടോ ബിനോയ് സി ബാബു, ഈ കെ കെ പ്രദീപ് കട്ടച്ചൽ കുഴിയെ നിനക്ക് അറിയാൻ പാടില്ല ഞെട്ടാ. ഈ സമരം ഞാൻ അറിഞ്ഞില്ല, അടുത്ത തവണ ആവട്ടെ.
സാറേ സാറേ സാറേ, സാറിന്റെ വണ്ടി.
എന്താടാ? ഇതെന്തിനാ നിങ്ങൾ എടുത്ത് വെച്ചേക്കുന്നത്?
അല്ല, സാറിലെ നേരത്തെ തന്നിട്ട് അങ്ങോട്ടേക്ക് ഓടിക്കളഞ്ഞത്.
ഓ, ഞാൻ തന്നിട്ട് പോയില്ലേ, സോറി. നിങ്ങൾ പുതിയ പിള്ളേരല്ലേ? എന്താ പേര്?
ഫിജോ ഫെർണാണ്ടസ്.
Very good. എന്താ ഇയാളുടെ പേര്?
പറടാ.
പേരെന്താ?
ലൈലാസുരൻ.
ഫുൾ നെയിം പറയേ.
CK Lailasuran.
ഇവന്റെ അപ്പൂപ്പന്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ്.
Good name, good name. Lija Fernandez.
Fijo Fernandez.
Very good. അപ്പോ ഉഴപ്പരുത്, പുഷപ്പടിക്കണം, പഠിക്കണം.
ഉറപ്പായിട്ട് പഠിക്കൂല.
സാർ, സ്ട്രൈക്കാണ്, ഞങ്ങൾ വീട്ടിൽ പോയിക്കോട്ടെ.
നിങ്ങളെല്ലാം കഴിച്ചായിരുന്നോ? എന്നാൽ ഒരു 5 റൗണ്ടും കൂടെ ഓടിയിട്ട് ഒരു സെറ്റ് വോളിബോളും കളിച്ചിട്ട് വീട്ടിൽ പോക്കോ. ഓക്കെ.
വാടാ, ഓടിപ്പോവാ.
ഇവിടെ ഇല്ലല്ലോ, ഇനിയിപ്പോ എവിടുന്നാ പൈസ കിട്ടുക?
അറിയില്ലല്ലോടാ, ഞാൻ എന്നാ പോട്ടെ.
ഹായ്.
ഹായ്.
അന്നേരം പേഴ്സ് വന്നപ്പോ thanks പറയാൻ പറ്റില്ല, അതുകൊണ്ട് thanks പറയാൻ വന്നാ. Thanks.
ഏയ് അതൊന്നും സാരില്ല.
Thanks കഴിഞ്ഞ് വാ പോവാ.
നീ ഒന്നും അതെ, എന്താണ് ഒരു ശോകമുഖത? You okay? Any problem?
ഒരു ശോകമില്ല, വാ പോവാ.
പറയാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പറയണമെന്നില്ല കേട്ടോ. ഞാനെന്നാ
ഏയ് അങ്ങനെയൊന്നുമില്ല. ഫസ്റ്റ് ടൈം അടക്കേണ്ട ഫീല് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. കാർഡാണെങ്കിൽ എടുക്കുന്നുമില്ല. ഇനി എവിടെ ATM എവിടെയുള്ളതെന്നറിയോ?
ദേ തൊട്ട് ബാക്കിലല്ലേ ATM, അതിനകത്ത് ട്രൈ ആയിരുന്നില്ലേ?
അവിടെ നോക്കി, പക്ഷെ അത് വർക്ക് ആവണില്ല.
അയ്യോ, കുട്ടിക്ക് എത്ര രൂപയാണ് അടയ്ക്കാനുള്ളത്?
ഒരു 1750 രൂപ ഉണ്ട്.
അത്രേ ഉള്ളൂ. ഇപ്പൊ ശരിയാക്കി തരാം.
വേണ്ട, ദൈവത്തോട് തിരക്കില്ലടാ.
പൈസ എടുക്ക്, പൈസ എടുക്ക്, നാണം കെടുത്തല്ലേ നീ.
പൈസ തരൂലല്ലോ. പോയി.
2000 രൂപ ഉണ്ട്. കുട്ടിയുടെ കാര്യം നടക്കട്ടെ. ഇവിടെ അടുത്തൊന്നും ATM ഇല്ല.
ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല.
എനിക്ക് ഇപ്പോഴൊന്നും തരണമെന്നില്ല. ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നാന്ന് വിചാരിച്ചാൽ മതി.
ആരും ചെയ്യാത്തൊരു കാര്യം ലൈലാസറിന് ഇപ്പൊ ചെയ്തേ. Thanks. എനിക്ക് ലൈലാസറിന്റെ ഫോൺ നമ്പർ
9400452489.
പതുക്കെ.
9400452489. അത് തന്നെ.
ജി പേ ഇല്ലേ?
ഓ ഉണ്ട്.
ഞാൻ ജി പേ ചെയ്തേക്കാം.
ഓക്കെ.
എന്നാ ഞാൻ ഫീ അടക്കട്ടെ.
ആ.
ബൈ.
ബൈ. കണ്ട കണ്ട എന്നെ നമ്പർ മേടിച്ചിട്ടുണ്ട അവള്.
ആ പൈസ പോയാടാ ലൈലു.
അത് ഗൂഗിൾ ആൻറ്റി തരും. ദേ എന്നെ നോക്കി ചിരിച്ച്.
തരൂ.
തരും. തരൂന്ന് പറഞ്ഞാ തരും.
തരുമല്ലേ?
പിന്നെ അല്ലാണ്ട്. Welcome.
ഇല്ല. എന്താ?
ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു.
എനിക്കിപ്പോ വേണ്ട.
അമ്മേ, ചേട്ടന് ഫുഡ് വേണ്ടാന്ന്, ചോറിൽ വെള്ളം ഒഴിച്ച് വെച്ചേക്ക്.
ഓടി, എനിക്ക് ഫുഡ് വേണം.
നീ തിന്നണ്ടാ.
ഞാൻ ദേ കഴിക്കാൻ പോവാണ്.
ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും ഫോണൊന്ന് മാറ്റി വെക്കില്ലേ?
ചോറിന് എന്താണ് കറി? ഓ, തോരൻ, സാമ്പാർ, ചീരക്കറി. അയ്യേ, ഛേ, മൂട് പോയി.
ഏത് നേരത്തൊരു റസ്ക് തീറ്റ. അഴകെ നീ മാറ്റി വെച്ച് ചോറ് കഴിച്ചേ.
ചെമ്മീൻ റോസ്റ്റും കൂന്തൽ ഫ്രൈയും.
പറ്റിയ അച്ഛനും മോളും.
കുഞ്ഞു വായല്ലേ, ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ കഴിക്കാനാ? ഈ അമ്മയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേ.
എന്റെ പൊന്നു മോളെ, നമുക്ക് നാളെ മീൻ മേടിക്കാം കേട്ടോ.
നീ ആഹാരം കഴിക്കുന്നില്ലേ?
ഞാൻ ഈ കസേര ഒന്ന് നീക്കിടാൻ വേണ്ടി എണീറ്റാണ്.
എന്നാ അടുക്കളയിൽ പോയി ഇത്തിരി അച്ചാറെടുത്തോണ്ട് വാ. എന്തായാലും നീ എഴുന്നേറ്റതല്ലേ.
അച്ചാറാ? ഞാനാ?
അച്ചാറ് ഞാൻ എടുത്തുണ്ട്, നീ അവിടെ ഇരുന്ന് കഴിച്ചേ.
എനിക്കും.
ബാക്കിയുള്ളവർക്ക് എണീക്കാനും പാടില്ലേ? ഇതെന്താണ്?
എടേക്കാ കോളേക്ക് എങ്ങോട്ടാ?
കോളേജൊക്കെ കിട്ടാണ് പാപ്പ, ഒന്നും പറയാനില്ല.
അതെ, ചേട്ടൻ വിളിച്ചിരുന്നു. ഇത്തവണ ലീവ് ക്യാൻസൽ ആയിന്നാ പറഞ്ഞേ.
സ്വാഭാവികം.
രാജൻ മോളുടെ കല്യാണത്തിന് വരാന്ന് പറഞ്ഞായിരുന്നു.
രാജന്റെ കല്യാണത്തിന് വരാത്തവന്.
വന്നപ്പോ തുടങ്ങിയതാണല്ലോ ഇത്.
അത് തീർക്ക്.
ഡാ, കഴിച്ചിട്ട് പോടാ.
മതി മതി.
ലവ് ആണ്.
മിണ്ടാതെ കഴിക്ക്.
ലൈലാസുരൻ റീൽസ് ചെയ്യലുണ്ടോ?
റീൽസ് ഒക്കെ കോമഡി അല്ലേ?
ലൈലുവിന് കോമഡി റീൽസ് ആണോ ഇഷ്ടം?
കോമഡി റീൽസാ?
ലൈലുവിന് ഡാൻസിങ്, ആക്ടിങ് അങ്ങനത്തെ റീൽസ് ഒക്കെ ഇഷ്ടമാണോ?
വാർമുടിയിൽ മുല്ലപ്പൂവും നെറ്റിയിലെ ചന്ദനപ്പൊട്ടും ചുണ്ടിൽ ചെറു പുഞ്ചിരി കൊണ്ടവളെന്നെ
കുങ്കുമമിട്ട കവിൾത്തടമോടെ മിന്നുകളിളകിയ പൊന്നരയോടെ മഞ്ഞളണിഞ്ഞൊരു പൂമേയോടെ നിലാവിലൊരുങ്ങി മയങ്ങണ പിന്നെ കണ്ണാടി.
ഇയാൾക്ക് ഉറക്കൊന്നുമില്ലേ? പാതിരാത്രിക്ക് ഷൂസ് കിട്ടി ഇയാളെങ്ങോട്ടാ? അമ്മേ. ഏ. അയ്യോ, 4 മണി കഴിഞ്ഞല്ലോ.